എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു രസത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് പരിപ്പൊന്നുമില്ലാതെ തക്കാളി മാത്രം വെച്ചുണ്ടാക്കുന്ന ഒരു രസമാണ്. അപ്പോൾ ഈ ഒരു രസം മാത്രം മതി ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ രസത്തിനായിട്ട് 5 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. മീഡിയം സൈസ് നല്ല പഴുത്ത തക്കാളിയാണ്. അത് കുറച്ച് വെള്ളത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ചാൽ മതി. അതിന് ശേഷം തണുത്തതിന് ശേഷം അതിൻ്റെ തോലെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഇത് ആറുന്ന സമയത്ത് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഇവിടെ ഇപ്പോൾ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ഉണക്കമുളക്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇവിടെ ഇപ്പോൾ ഇതാ കുരുമുളകും ഉണക്കമുളകും പച്ചമുളകും കറിവേപ്പിലയെല്ലാം നന്നായി ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി തക്കാളിയുടെ തോലെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. ഇവിടെ ഇപ്പോൾ ഇതാ കുറച്ച് ചൂടുണ്ട്, എന്നാലും പതുക്കെ ഈ തോലെല്ലാം ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ചതയ്ക്കണം. അപ്പോൾ ഇതുപോലെ ഈ തോലെല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം ഒരു ഗ്ലാസ് വെച്ചിട്ടോ അതല്ലെങ്കിൽ മാഷർ വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ചതച്ച് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ ഇതാ ഒരു മാഷർ വെച്ചിട്ട് തക്കാളി നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്താൽ മതി. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു 15ഓളം വെളുത്തുള്ളി നന്നായി ചതച്ചെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ വെളുത്തുള്ളിയുടെ എല്ലാം പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം കായപ്പൊടിയാണ്. കായപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ തക്കാളി വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി 1 കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ച ആ അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് രസത്തിന് ആവശ്യമായുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ 1 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിന് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് ഒരു ചെറിയ പീസ് ശർക്കര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര ചേർത്ത് കൊടുക്കുന്നത് ഓപ്ഷണലാണ്, പക്ഷേ ഈ രസത്തിൻ്റെ പുളിയുടെയും ഉപ്പിൻ്റെയും എല്ലാം ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആക്കി തരും. ഇനി ഇതിലേക്ക് ഒരു കൈപ്പിടി മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് 1-2 സെക്കൻഡ് തിള വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി രസം തയ്യാറായിട്ടുണ്ട്. ഈ റെസിപ്പി ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.